ടി എച്ച് മുസ്തഫ അനുസ്മരണ സമ്മേളനം പള്ളിക്കവലയിൽ സംഘടിപ്പിച്ചു. എല്ലാ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കുചേർന്നു.
പള്ളിക്കവല മാറമ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ മുമ്പിൽ വെച്ച് നടന്ന അനുശോചന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. മുൻ മന്ത്രിയും രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന കുന്നത്തുനാട് മുൻ എംഎൽഎ ടി എച്ച് മുസ്തഫയുടെ അനുശോചന യോഗത്തിൽ പള്ളിക്കവല മാറമ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ഹമീദ് പുതുക്കാടൻ സ്വാഗതം പറഞ്ഞു. ഒ ദേവസി മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ഫൈസൽ മനയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ടെൽ ചെയർമാൻ എൻ സി മോഹൻ, പി എം വേലായുധൻ, N V C Ahmed, T H Abdul Jabbar, Abdul Azeez, Sanida Rahim, Gopal deo, K Sharada, Sajida Naushad, Saleem പട്ടാളം, ഷംസു നെടിയാൻ, നസീർ മൊല്ല, അനിൽ വാഴയിൽ, കരീം കുഞ്ഞതിൽ, അബ്ദുൽ ഗഫൂർ, അഷ്റഫ് തേനൂർ, സനു പട്ടിമറ്റം തുടങ്ങി നിരവധി പേർ അനുശോചനം അറിയിച്ചു.
ഈ ലെജിസ്ലേച്ചർ രംഗത്തിലേക്ക് വരുന്നത് നമുക്കൊക്കെ അറിയാം. ആദ്യമായിട്ട് അദ്ദേഹം മത്സരിക്കുന്നത് ആലുവയിലാണ്, 977-ല്. അന്ന് അദ്ദേഹത്തിനോട് എതിര് നാളെ ജാഫർ ഖാൻ, അറിയില്ലേ? ജാഫർ ഖാനായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. പലരും വിചാരിച്ചു ഈ ആലുവായിൽ ഈ ജാഫർ ഖാൻ തന്നെ വരുമ്പോൾ ആലുവയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ചിഹ്നം അന്ന് വഞ്ചിയാണ്. മുസ്തഫയുടെ ചിഹ്നം പശുവും കിടാവുമാണ്. ഈ പശുവും കിടാവിനെയും വഞ്ചി മുക്കുമോ എന്നുള്ള സാധ്യത അതൊക്കെ കൊണ്ടായിരുന്നു ഞങ്ങളൊക്കെ പോയതാണ് അവിടെ. പക്ഷേ ജാഫർ ഖാനുമൊക്കെ കെട്ട് കെട്ടിച്ചുകൊണ്ട് ആലുവായിലെ തെരഞ്ഞെടുപ്പിൽ മുസ്തഫ വിജയിച്ചു. ആ കാലഘട്ടത്തിൽ ആലുവായിലെ വികസന പ്രവർത്തനങ്ങളിൽ ഞാനിങ്ങനെ കൂടുതൽ പറയുന്നില്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്.
News desk, Perumbavoor.